സിപിഎമ്മിന്റെ ബാങ്ക് അക്കൗണ്ട് മരവിപ്പിച്ച് ആദായ നികുതി വകുപ്പ്. സിപിഎം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പേരിലുള്ള ബാങ്ക് ഓഫ് ഇന്ത്യയിലെ അക്കൗണ്ടാണ് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചത്. ബാങ്കിൽ ഇന്നലെ ഇൻകം ടാക്സ് ഇൻവെസ്റ്റിഗേഷൻ പരിശോധന നടത്തിയിരുന്നു. പാർട്ടി നൽകിയ ആദായ നികുതി റിട്ടേണിൽ ഈ അക്കൗണ്ട് കാണിച്ചിരുന്നില്ല. 1998-ൽ തുടങ്ങിയ അക്കൗണ്ടിൽ ഇപ്പോഴുള്ളത് 5 കോടി 10 ലക്ഷം രൂപയാണ്. ഇതിൽ 1 കോടി രൂപ ഫിക്സഡ് ഡിപ്പോസിറ്റാണ്. അതേസമയം കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നത് വൻ അഴിമതിയാണെന്നും അതിന്റെ ഭാഗമായി സാധാരണക്കാരായവർക്ക് പണം പോയി എന്നതും വസ്തുതയുള്ള കാര്യമാണ്. ബാങ്കിന്റെ തട്ടിപ്പിന് ഇരകളായി ജീവൻ നഷ്ടമായവർ ഏറെയുണ്ട്. ഇതോടെ ഒരു വിഭാഗം സഖാക്കൾ പാർട്ടിക്കെതിരായി മാറുകയും ചെയ്തു. ഇവർ തന്നെയാണ് ബാങ്കിലെ അഴിമതികളെല്ലാം പുറത്തു കൊണ്ടുവന്നത്. ഇതിന്റെ പേരിൽ ചിലരെ പുറത്താക്കിയാണ് പാർട്ടി അതിലുള്ള പ്രതികാരവും തീർത്തത്. എന്നാൽ പാർട്ടിക്കുള്ളിലെ തന്നെ ചിലർ രഹസ്യ വിവരങ്ങൾ ചോർത്തി നൽകിയത് ഇഡിക്ക് രക്ഷയാവുകയും ചെയ്തു. കരുവന്നൂരിൽ ഇത് തുണയായി മാറി. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിനെക്കുറിച്ച് സിപിഎം നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് പാർട്ടിയിൽ നിന്നു തന്നെ ഇഡിക്ക് ചോർത്തി നൽകിയതാണ്. ഇതാണ് പുറത്തുവരുന്ന സൂചനകളും. പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റിൽ മാത്രമേ ഈ ഒരു രേഖ ഇതുവരെ അവതരിപ്പിച്ചിട്ടുള്ളൂ. 31 പേജുള്ള ഇതിന്റെ പൂർണ്ണരൂപം ഇഡിക്ക് കിട്ടിയിട്ടുണ്ടെന്നാണ് പാർട്ടി മനസ്സിലാക്കിയ മറ്റൊരു കാര്യം. ഈ രേഖയുടെ അടിസ്ഥാനത്തിലാണ് pk ബിജുവിനെ ചോദ്യം ചെയ്തതും. അന്വേഷണ കമ്മീഷനുമായി വളരെ അടുത്ത ബന്ധമായിരുന്നു pk ബിജുവിനുണ്ടായിരുന്നത്. അതേസമയം ഇഡിക്ക് മുന്നിൽ അത്തരമൊരു അന്വേഷണ റിപ്പോർട്ടില്ലെന്ന വാദമാണ് സിപിഎം നേതാക്കൾ ഉയർത്തിയത്. എന്നാൽ ഇഡിയുടെ കൈവശം ഉണ്ടെന്ന് വ്യക്തമായതോടെ പൂർണ്ണമായും തടിതപ്പൽ സാധ്യമല്ലാത്ത ഒരവസ്ഥയും ഉണ്ടായിരുന്നു. അന്വേഷണ കമ്മീഷനായി പാർട്ടി നിയോഗിച്ചിരുന്നത് പാർട്ടിയുടെ ജില്ലാ ചുമതലയുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം pk ബിജുവിനെയും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം PK ഷാജനെയുമാണ്. ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റി ചുമതലക്കാർക്ക് വീഴ്ച പറ്റിയെന്നും ജില്ലാ നേതാക്കൾക്ക് ജാഗ്രത കുറവുണ്ടായെന്നുമായിരുന്നു കണ്ടെത്തൽ. ഏത് വിഷയത്തിലാണ് ജാഗ്രതാ കുറവ് എന്നതിന് മറ്റ് വിശദീകരണങ്ങളാണ് നേതാക്കൾ ഇഡിക്ക് മുമ്പാകെ നൽകിയത്. 2021 മേയിൽ നടന്ന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഈയൊരു രേഖ ചർച്ച ചെയ്തിരുന്നു. 10 അംഗങ്ങൾക്കും പകർപ്പ് നൽകി, മറ്റാർക്കും കൊടുത്തിട്ടില്ല. പിന്നീട് ഇരിങ്ങാലക്കുട ഏരിയ കമ്മിറ്റി യോഗത്തിൽ 2 സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ ഈ റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ 2 സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾക്കും പകർപ്പ് നൽകി. മറ്റ് ഏരിയ കമ്മിറ്റികളിൽ ഉള്ളടക്കം മാത്രമാണ് റിപ്പോർട്ട് ചെയ്തത്. സംസ്ഥാന കമ്മിറ്റിക്ക് റിപ്പോർട്ട് കൈമാറിയിരുന്നു. അതീവ രഹസ്യമായി സൂക്ഷിച്ച റിപ്പോർട്ട് മുഴുവനും എങ്ങനെ ഇഡിക്ക് ലഭിച്ചു എന്നതാണ് നേതൃത്വത്തെ വലയ്ക്കുന്ന ചോദ്യം. റിപ്പോർട്ടുണ്ടെന്ന കാര്യം തൽക്കാലം നിഷേധിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. എന്നാൽ പാർട്ടി പത്രത്തിലും പത്രക്കുറിപ്പിലും കരുവന്നൂർ ബാങ്ക് അഴിമതിയുടെ പേരിൽ നടപടിയെടുത്തതായി പറയുന്നുണ്ട്. മാത്രമല്ല, റിപ്പോർട്ടുള്ളതായി PK Shajan corporation council യോഗത്തിൽ പ്രസംഗിച്ചിട്ടുമുണ്ട്.